ആണ് അവിടെ ഫസ്റ്റായിട്ട് നമുക്ക് തരുന്നത് കേട്ടോ. എൻട്രി ഫോം തന്നു കഴിഞ്ഞാൽ അത് ഫിൽ ചെയ്യണം. എന്നിട്ട് അത് ഫിൽ ചെയ്തിട്ട് കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമുക്ക് ഉള്ളിലേ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. Then അവിടെ പാസ്പോർട്ട് അതുപോലെ നമ്മുടെ വിസ ഒക്കെ അവിടെ നമ്മൾ ജസ്റ്റ് സ്ക്രീൻ ചെയ്യുന്നതാണ് പരിപാടി. സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കടക്കാം. പിന്നെ ബോർഡിംഗ് പാസിനുള്ള അവിടെ ചെക്കിംഗ് ഒക്കെയാണ് കൗണ്ടറിലാണ് പോവേണ്ടത്. Then നമ്മളവിടെ ചെക്കിങ് കഴിഞ്ഞു. അവിടെ കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നല്ലോണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ അവിടെ നിന്നും ഗേറ്റിലോട്ട് പറഞ്ഞയക്കുന്നത്. അതുകൂടാതെ വേറെ നമുക്ക് ഫ്ലൈറ്റിൽ നിന്നും ഫിൽ ചെയ്ത് ദുബായ് എയർപോർട്ടിൽ കൊടുക്കാനുള്ള ഒരു വേറൊരു എക്സ്ട്രാ രണ്ട് ഫോമും കൂടി തരുവേ, എനിക്കും മകൻക്കുള്ളത്. സോ അതും നമുക്ക് ഫിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് സാവധാനം ഫ്ലൈറ്റിലിരുന്ന് സാവധാനം നമുക്ക് എപ്പോഴാണ് ഫ്രീ ആവുന്ന സമയത്ത് ജസ്റ്റ് ഫിൽ ചെയ്താൽ മതി. പിന്നെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഗേറ്റിലൂടെ പോയി. അവിടെ ആറ് മുപ്പതിനാണ് ഫ്ലൈറ്റ്. അതങ്ങനെ കയറാൻ വിളിച്ചു. ഞങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് നമുക്ക് മാസ്കും അതുപോലെ ഫേസ് ഷീൽഡ് അതുപോലെ പി പി കിറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ പി പി കിറ്റ് അവർ കൊടുക്കുന്നത് സെൻട്രലിൽ ഇരിക്കുന്ന പാസഞ്ചേഴ്സിന് മാത്രമായിരിക്കും. അല്ലാത്ത പാസഞ്ചേഴ്സിനൊക്കെ അവർ പി പി കിറ്റ് അല്ലാത്ത ഫേസ് ഷീൽഡും അതുപോലെ മാസ്കും എല്ലാവർക്കും അവർ കൊടുക്കുന്നുണ്ട്. സെൻട്രലിൽ ഇരിക്കുന്നവർക്ക് പി പി കിറ്റ് മസ്റ്റായിട്ടുണ്ട് കേട്ടോ. Then ഞങ്ങൾ യാത്ര പുറപ്പെട്ടു.